നമസ്കാരം. വിദേശ ഭാഷകൾ പഠിക്കാൻ ഇത്രയും മനോഹരമായ ഒരു ക്യാമ്പസ്, ഒരു അക്കാദമി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇന്ത്യയിൽ ഒരു പക്ഷെ വളരെ വിരളമായിരിക്കും ഇത്തരത്തിലുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു അക്കാദമി. അപ്പോൾ ഇത് നമ്മുടെ ചാലക്കുടിക്കടുത്ത് മാളയ്ക്കടുത്ത് പുത്തഞ്ചിറയിലാണ് ഇങ്ങനെ ഒരു I M L academy start ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ക്യാമ്പസിന്റെ വിശേഷങ്ങളും ഈ ക്യാമ്പസിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. Come on. അപ്പൊ ഇതാണ് I M L അക്കാദമിയുടെ ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാമ്പസ്. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ലാംഗ്വേജ് ക്യാമ്പസ് അല്ലെങ്കിൽ ഒരു അക്കാദമി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു പക്ഷെ നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല. വളരെ റയറായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. ഈ അക്കാദമിയിലേക്ക് നമ്മൾ എല്ലാവരെയും സ്വാഗതം ചെയ്യണം. നമുക്കിവിടെ ഓഫീസുണ്ട്, ഇവിടെ അക്കോമഡേഷൻ ഉണ്ട്. നമുക്ക് ഇതിലെല്ലാം കയറി പരിചയപ്പെടാം. Welcome. Good morning. How are you? Okay, yeah, well, thank you. അടിപൊളി ഓഫീസാണല്ലേ? നല്ല ബെസ്റ്റ് ഓഫീസാണ്. നല്ല സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല അടിപൊളി ഇന്റീരിയർ, സൂപ്പർ ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത നമ്മുടെ ഡയറക്ടർ പാട്രൺ ഒക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് കാണാം. നമസ്കാരം. I M L അക്കാദമിയുടെ ഡയറക്ടർ ബിജു അമ്പഴക്കാടനാണ് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇദ്ദേഹം ഏകദേശം ഒമ്പത് വർഷം മുമ്പാണ് ചാലക്കുടിയിലെത്തി അവിടെ മെഡോസ് ഹോട്ടലിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജി എസ് പ്രദീപാണ് ഇതിന്റെ ഒരു I M L അക്കാദമിയുടെ ഒരു ഇനാഗുറേഷൻ നിർവഹിച്ചത്. ഏകദേശം ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ട് ഭാഷകളാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ പിന്നെ ഏഹ്, ഇത് കഴിഞ്ഞ ദിവസം ഈ പുതിയ അക്കാദമിയുടെ, പുത്തഞ്ചേരിലെ അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിക്കും മൂന്നാല് എം എൽ എമാരും മന്ത്രിയും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള വലിയ അടിപൊളി ക്യാമ്പസാണ്, വളരെ നല്ല ക്യാമ്പസാണ്. ഒരു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ അതേ ആ ഒരു കൾച്ചറിലാണ് അദ്ദേഹം ഏഹ്, ഇത് ചെയ്തത്. കാരണം വെച്ചാൽ അദ്ദേഹം വിദേശ ഒരു മലയാളിയാണ്, വിദേശത്ത് നിന്നും വന്നിട്ടാണ് തുടങ്ങിയത്. സ്പെയിനിലും ഒക്കെ ആയിരുന്നു. അവിടെ ഇപ്പോഴും അവിടെ അവിടുത്തെ ഒരു സിറ്റിസണാണ് അദ്ദേഹം. അദ്ദേഹം അത് അതിൻ്റെ ഒരു ഒരു ബെനിഫിറ്റും കൂടി നമ്മുടെ എല്ലാ ആ, ഈ സ്റ്റുഡൻസിനും അത് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം, ഒന്നുകൂടി നമസ്കാരം. ഏഹ് ഇതൊരു മനോഹരമായ ക്യാമ്പസ് ആയിട്ടുണ്ട്.
നമസ്കാരം.
എന്തായാലും അതിനാദ്യം തന്നെ ഒരു അഭിനന്ദനങ്ങൾ.
Thank you so much, thank you, thank you so much.
എന്താണ് നമ്മുടെ പുതിയ പ്ലാൻസ്?
ഇത് നമ്മൾ ഇപ്പോൾ ഒൻപത് വർഷമായി നമ്മൾ ഒൻപത് വിദേശ ഭാഷകൾ ഓഫ്ലൈനിൽ പഠിപ്പിക്കുകയും ഇരുപത്തിമൂന്നോളം ഭാഷകൾ നമ്മൾ ഓൺലൈനിൽ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഓരോ ഇൻടേക്കും മാറിപ്പോവുക. കാരണം അവർക്ക് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ക്ലാസ് കിട്ടി വീട്ടിലെത്തിയിട്ട് ഈ ഭാഷയെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളുടെ മനസ്സിലൊരു ക്യാമ്പസിൽ ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് നല്ല ട്രെയിനേഴ്സിനെ വെച്ചുകൊണ്ട് അവർ ഫുൾ ടൈം ഇവിടെ അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്താൽ ഒൻപത് മാസത്തിനുള്ളിൽ പഠിച്ചു തീരുന്നവർക്ക് ആറ് മാസം കൊണ്ട് ജർമ്മൻ പഠിച്ചു തീർക്കാൻ പറ്റും.
ആ ശരി.
അപ്പൊ ഇവർക്ക് ഒരു ഇൻടേക്കൊക്കെ ലാഭം കിട്ടും.
ഓ
അപ്പൊ അങ്ങനെ ഇവിടെ നിന്ന് പഠിക്കുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന ഹെഡ് ഓഫ് the department എന്ന് പറഞ്ഞ് ഡോക്ടറേറ്റ് ഉള്ള അവിടെ നിന്ന് ജർമ്മനിയിൽ നിന്ന് സി വൺ കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു സാറിന്റെ ശിക്ഷണത്തിലാണ് ഇവിടെ പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും തന്നെയുള്ളത്.
ഓക്കെ.
അപ്പൊ അത് കുട്ടികൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഇവിടെ പഠിച്ചു പോകുന്നവർക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് സ്റ്റൈപ്പൻഡ് കിട്ടുന്നു വൺ ലാക്കിന് പുറമെ.
ഫീസ് ഇല്ല എന്നുള്ളതൊക്കെ വലിയൊരു അനുഗ്രഹമാണ് പിള്ളേർക്ക്.
ഉം. വലിയ അനുഗ്രഹമാണ്, വലിയൊരു അഡ്വാൻറ്റേജ് ആണ്
ഏതൊരു സാധാരണക്കാരനും തൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സഹായിക്കാം. പിന്നെ നമുക്ക് ഇവിടെ അഞ്ചേക്കർ സ്ഥലമാണുള്ളത്. ഇതിൽ പതിനായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ഉണ്ട്. നൂറോളം പേർക്ക് താമസിക്കാം, മുന്നൂറോളം പേർക്ക് വന്ന് പഠിക്കാം. അഞ്ചേക്കറിലാണ് ക്യാമ്പസ്, ഇൻഡോർ ഗെയിംസ് ഉൾപ്പെടെ. അതുപോലെ തന്നെ ശാന്തസുന്ദരമായ സ്ഥലമാണ്, നല്ല വെള്ളം, നല്ല ശുദ്ധവായു, ബഹളങ്ങളിൽ നിന്ന് കൊഴിഞ്ഞ്.
സ്ഥലം,
അപ്പൊ കുട്ടികൾക്ക് അതൊരു ഡെവലപ്മെന്റിൽ വലിയൊരു ഭാഗമാകാൻ.
വലിയ നേട്ടമാണല്ലേ. ഓക്കെ, പിന്നെ ഇവിടെ അക്കോമഡേഷൻ ഒക്കെ നമ്മൾ കാണുന്നുണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ. നമുക്ക് അതൊക്കെ പോയിട്ട് നേരിട്ട് പോയി കാണാം. പക്ഷെ ഒരു അക്കോമഡേഷനിൽ പറയുമ്പോൾ നിങ്ങളിവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഫിഫ്റ്റി പെർസെന്റ് ഫീസ് ഇളവുണ്ടാവും. ഒപ്പം മാത്രമല്ല ഇവിടെ അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും, ടോട്ടലി ഫ്രീ ആയിരിക്കും. ഫുഡ് മാത്രമാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരുള്ളൂ. അതൊക്കെ അദ്ദേഹം പറയും. വീണ്ടും നമുക്ക് ഇതിനെക്കുറിച്ച് ഏരിയയിലേക്ക് കാണാം. പിന്നെ അവിടുത്തെ ഇവരുടെ ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി കണ്ടാലോ.
ഓക്കെ,
ഓക്കെ,
ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഫാദർ ആൽബർട്ട്, ഞങ്ങളുടെ പാറ്റേൺ ആണ്.
അഡ്ബർട്ട്
ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ എല്ലാവിധ കാര്യങ്ങളും അഡ്വൈസും എല്ലാ കാര്യങ്ങളും.
എല്ലാം നോക്കി നടത്തുന്നല്ലേ. അപ്പൊ തന്നെ വിശ്വാസമായി നമ്മുടെ സ്ഥാപനം എത്രമാത്രം പെർഫെക്റ്റ് ആണെന്നുള്ള ഇനി വേറെ പറയേണ്ട കാര്യമില്ല. ഓക്കെ, thank you.
Thank you.
ഇത് എന്താണ്?
ഇത് ഞങ്ങൾ നമ്മളുടെ ഡൈനിങ് റൂമാണ്, ഡൈനിങ് റൂം. അപ്പം ഇവിടെ പഠിച്ചു വരുന്ന പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു സംവിധാനമാണ് നമ്മൾ അവിടെ ചെയ്തിട്ടുള്ളത്.
നൂറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഓക്കെ, വളരെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
നൂറോളം പേർക്കൊക്കെ അവിടെ.
നൂറോളം പേർക്ക് അവിടെ ഇരിക്കാം.
ആ ഇത് നമ്മൾ വാഷ്റൂംസ്, ഗേൾസ്, ബോയ്സ്, പിന്നെ അപ്പുറത്ത് നമുക്ക് ഡിസേബിൾഡ് ആയിട്ടുള്ള എസ്പെഷ്യലി ഏബിൾഡ് ചിൽഡ്രൺ ആർക്കെങ്കിലൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പുറത്ത് വേറെ വാഷ്റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ ആ ആ കോമൺ അല്ലേ? അത് ശരി. ഇവിടെ ഒരു ഇവിടെ ഒരു ക്ലാസ് റൂം ഉണ്ടല്ലേ?
അതെ അതെ, ക്ലാസ് റൂംസ് ആണ്.
ഈ ഏരിയ മുഴുവൻ ക്ലാസ് റൂംസ് ആണ്.
ഇതിവിടെ നിൽക്ക ഒരു ശാന്തസുന്ദരമായ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ.
അത് നല്ല നല്ല രസമാണല്ലേ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ.
അതായത് ഒരു ഇതിന്റെ ഈ നമ്മുടെ റോഡിനടുത്താണെങ്കിലും അതിൽ നിന്നൊരു സ്റ്റെപ്പ് താഴ്ന്ന് പാടത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭൂമി ആയതുകൊണ്ട്
പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ക്യാമ്പസ് അല്ലേ? കൊള്ളാം. ഒരു ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്രയും മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുണ്ടാവില്ല ഇവിടെ, ഇവിടെ അടുത്തൊന്നും ഉണ്ടാവില്ല.
എൻ്റെ അറിവിലില്ല. കാരണം പലരും ചെയ്യുന്നു, പക്ഷെ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നു.
ഞാനും കേട്ടിട്ടില്ല.
അല്ലെങ്കിൽ ഇപ്പോൾ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് വളരെ കുറവാണ്.
അതെ, കുറവാണ്. ഇവിടെ
ഏതെങ്കിലും സംഘടനകളുടെയൊക്കെ ഉണ്ടാവാം.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ക്ലാസ് റൂംസ്. ഈ ചെയറുകൾക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടോ?
ചെയറുകളെല്ലാം കുഷിന കുഷിനാണ് ഉണ്ട് ഉള്ളത്. അപ്പൊ കംഫർട്ടായിട്ടിരിക്കാം. കാരണം കുട്ടികൾക്ക് കംഫർട്ടായിട്ടുള്ള നല്ല നല്ല വെളിച്ചവും നല്ല വായുവും നല്ല ഒരു കംഫർട്ടായിട്ടാണെങ്കിൽ മാത്രമാണ് അവർക്ക് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും.
അത് ശരി, ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ല.
അതെ അതെ.
ഇതുവരെ എത്ര ക്ലാസ് റൂംസ് നമുക്ക്?
ഇപ്പൊ ആറെണ്ണമാണ്, ആറ് ക്ലാസ് റൂംസ് ആണ് അറ്റ് അത് പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് കുട്ടികൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഓരോ ക്ലാസ്.
ആറെണ്ണം. ഓക്കെ, ആ ഓരോ ഓരോ ക്ലാസ്സിലും.
അത്ര ആൾക്കാരെ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ?
അതെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഒരു ബാച്ചിൽ അങ്ങനെ തന്നെ.
ഉം.
അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് morning batch, evening batch, residential batch എന്ന് പറഞ്ഞിട്ട് വേറൊരു ബാച്ച്.
ഉം.
അവർക്ക് കണ്ടിന്യൂസ് ആയിട്ടാണ് പഠനം.
ആ അങ്ങനെ മൂന്ന്. ആ ഹാ
അതൊരു formation morning six six o'clock മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
ആ
ആ നൈറ്റ് എയ്റ്റ് തേർട്ടി വരെ അവരുടെ ഫോർമേഷനാണ്.
ആ ശരി. അപ്പൊ അതൊരു അതിനാണ് മറ്റേ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് അല്ലേ?
അതെ അതെ.
നമുക്കൊരു അക്കോമഡേഷനൊക്കെ ഉണ്ടെന്ന് കാണാം. അപ്പൊ നമ്മൾ ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്, ഗേൾസ് ഹോസ്റ്റലിലേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഇടമാണ് കേട്ടോ. വളരെ നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിനുള്ളിൽ കയറാം. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. എവിടെയാണ് ലേഡീസിന്റെ അക്കോമഡേഷൻ എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. എത്ര മുറികളുണ്ട്?
ടോട്ടലി അൻപത് മുറികളാണുള്ളത്.
അൻപത് മുറികളുണ്ട് അല്ലേ? ഇത്
ഇതിപ്പോ ഒരു സെക്ഷൻ ഗേൾസിന് വേണ്ടി മാത്രം റിസർവ് ചെയ്ത്
മാത്രം. ഓക്കെ. അപ്പൊ പിന്നെ അത്രയും അത് അത്രയും സെക്യൂർഡ് ആണല്ലേ അവിടെ?
സെക്യൂർഡ് ആണ്. ഏകദേശം പതിനാറോളം സി സി ടി വി ക്യാമറകൾ നമ്മൾ വെച്ചതിനെ security twenty four into seven ഉണ്ട്.
ആ ആ അടിപൊളി, നല്ല രസമാണ്. അത് ഞാൻ വിദേശ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ആണെങ്കിൽ നമ്മൾ സിനിമയിലൊക്കെ കാണാറില്ലല്ലേ? ശരിക്കും അങ്ങനെയല്ലേ? നിങ്ങൾ അത് കണ്ടിട്ടില്ലേ ഇത് ചെയ്തത്?
അതെ, ഞാൻ ഒരുപാട് ഇതിന് പിന്നിൽ പഠനം നടത്തി.
ആ
കാരണം എല്ലാ ഫെസിലിറ്റിയും വേണം, സെക്യൂരിറ്റി വേണം, എല്ലാം നമ്മൾ മാക്സിമം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. മനസ്സിൽ ആഗ്രഹിച്ചതൊക്കെ ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഒരു പരിധി വരെ
ഏകദേശം ഒരു പരിധി വരെ. നമ്മൾ പണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഇത്തരത്തിൽ ഉള്ള കുറെ സ്വപ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ഒരു സ്വപ്നം പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പൊ അത് ഇവിടെയും ഇതുമാതിരി ഇതുപോലെയുള്ള ആ എട്ട് റൂംസ് അല്ലേ?
ടോട്ടലി അമ്പത് റൂമുണ്ട്.
ആ ഇതിൽ പതിനാല് റൂമല്ലേ?
ഇതിലിപ്പോ പതിനാല് റൂം,
ഓക്കെ ഓക്കെ. അപ്പൊ അത് വളരെ നിങ്ങൾക്ക് വളരെ വിശ്വസനീയമായ രീതിയിൽ വളരെ ഹൈജീനിക് ആയിട്ട് വളരെ സെക്യൂർഡ് ആയിട്ട് പഠിക്കാനുള്ളൊരു അവസരമാണ്. ലാംഗ്വേജ് നിങ്ങൾ ഇഷ്ടപ്പെട്ട ലാംഗ്വേജ് ഏകദേശം ഇരുപത്തിമൂന്ന് പ്ലസ് ഫൈവ് ആണല്ലേ? അങ്ങനെയല്ലേ?
ഇരുപത്തിമൂന്ന് പ്ലസ്.
അത്രയും ലാംഗ്വേജ് ഇപ്പോൾ ഈ I L T S, French, German, Italy, Spanish തുടങ്ങിയ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. അതിവിടെ സ്വസ്ഥമായി ധൈര്യമായി വന്ന് പഠിക്കാവുന്ന ഒരു ഇടമാണ്. ഏകദേശം ഒമ്പത് വർഷമായിട്ട് ഒരു മൾട്ടി ലാംഗ്വേജ് ഒരു സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അത്രമാത്രം എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി ഗൾഫിലേക്ക് പോകാൻ, വിദേശത്തേക്ക് പോകാനായിട്ടുള്ള അസിസ്റ്റൻസ്, പഠനത്തിന് വേണ്ടിയുള്ള അസിസ്റ്റൻസും ഏത് രീതിയിലും അദ്ദേഹം തരാം തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. ഇനി ഇതുമാതിരി തന്നെ ബോയ്സിന്റെ ഒരു സെക്ഷൻ അപ്പുറത്തുണ്ട്. ഇതേമാതിരി തന്നെ ഇതേ സ്റ്റൈൽ തന്നെയായിരിക്കും അത്. അപ്പം പിന്നെ ഇതിന് ഏറ്റവും പ്രത്യേകിച്ച് ഇത്രയും മനോഹരമായൊരു അക്കോമഡേഷൻ ടോട്ടലി ഫ്രീ ആണ്. നിങ്ങളോട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ടോട്ടലി ഫ്രീ ആണ്. പിന്നെ അതിന് ഭക്ഷണം മാത്രമാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. പുറത്ത് കളിക്കാനുള്ള സൗകര്യങ്ങൾ, എന്റർടൈൻമെന്റ്സ് എല്ലാം, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ധൈര്യമായിട്ട് വരാം, ധൈര്യമായിട്ട് പഠിക്കാം. ഞാൻ പറഞ്ഞു, ഇവരെല്ലാ ഫെസിലിറ്റീസും നമ്മൾ കാണിക്കുകയാണ്. എക്സ്ട്രീം ഹൈജീനിക് ആയിട്ടുള്ള വാഷ്റൂംസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ജസ്റ്റ് കാണാം ഇവിടെ ഏത് ടൈപ്പിലുള്ള ഇതൊക്കെയാണ് ഉപയോഗിച്ചതെന്ന് നോക്കാം.
നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സൈഫോണിക് സിസ്റ്റം ആണ് ഉള്ള യൂറോപ്യൻ ക്ലോസറ്റുകളാണ് എല്ലാ വാഷ്റൂംസുകളിലും ഉപയോഗിച്ചിട്ടുള്ളത്.
ക്ലോസറ്റ്സ് ഒക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ട്വന്റി ഫോർ അവേഴ്സ് വെള്ളം, എല്ലാ ഫെസിലിറ്റീസും, കിണറൊക്കെ ഉണ്ടാവും അല്ലേ?
എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഏകദേശം മൂന്ന് കിണർ, ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി ഉണ്ട്.
മൂന്ന് കുളങ്ങളുണ്ട് ഈ അഞ്ച് ഏക്കറിനുള്ളിൽ.
അത് ശരി.
ഇത് വെള്ളം, നല്ല വെള്ളം, നല്ല വായു വളരെ ഇമ്പോർട്ടൻ്റ്.
അപ്പോൾ ആ അപ്പൊ എല്ലാ വിധത്തിലും നിങ്ങൾക്ക് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലാംഗ്വേജ് പഠിക്കാനുള്ള അടിപൊളി അവസരമാണ് കേട്ടോ. അടിപൊളി institute I M L academy. അപ്പം I M L അക്കാദമിയുടെ വിശേഷങ്ങളാണ്, ഇവിടുത്തെ ഈ ക്യാമ്പസിന്റെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളെ കാണിച്ചു തന്നത്. ഇനിയിപ്പം അവസാനമായിട്ടൊരു ചോദ്യം, എന്തൊക്കെയാണ് നമ്മുടെ offer?
International multi language academy ഇവിടെ ക്യാമ്പസ് ഓപ്പൺ ചെയ്യുന്നത് ജൂൺ മൂന്നാം തീയതിയാണ്. നമ്മൾ ഇതിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തിയേഴാം തീയതി doctor Bindu, honourable higher education minister ആണ് ഉദ്ഘാടനം ചെയ്തത്. കൂടെ മൂന്നാ നാല് എം എൽ എമാരും വിദേശ പ്രതിനിധികളും ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്രാവശ്യം ജർമ്മൻ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഇനാഗുറൽ ഓഫറിന്റെ ഭാഗമായി അൻപത് ശതമാനം ഫീസിൽ കൊടുക്കുകയാണ് ജർമ്മൻ ഭാഷ പഠിക്കാൻ.
ജർമ്മനില്
അത് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചും ഡിമാൻഡ് കൂടിയതുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
ആ
കൂടാതെ ഇവിടെ താമസിക്കുന്ന കുട്ടികൾക്ക് അക്കോമഡേഷന് നമ്മൾ ഒരു രൂപ പോലും അവരിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. ഇതാണ് നമ്മളിപ്പം ഇനാഗുറൽ ഓഫറായിട്ട് ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓഫർ കുറച്ച് കാലത്തേക്കല്ലേ ഉണ്ടാവുള്ളൂ,
അതെ, അത് എത്രയും പെട്ടെന്ന് <laughs> ഒന്നോ രണ്ടോ മാസമൊക്കെ ആയിരിക്കാം.
മാക്സിമം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
എന്നാലും നമ്മൾ സമൂഹത്തിന് നന്മ നൽകുന്ന രീതിയിലുള്ള പുതിയ പുതിയ പ്രൊജക്ടുകളും പുതിയ പുതിയ ഓഫറുകളൊക്കെ നമ്മൾ കൊണ്ടുവരും.
ഓക്കെ, അപ്പം വളരെ നല്ല ഓഫറാണ്. ഫിഫ്റ്റി പെർസെന്റ് ആണ് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നത് ആ കോഴ്സ് ഫീല്. അപ്പോൾ അതുമാതിരി തന്നെ അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പം അത് ഈ ഒരു അവസരം കൃത്യമായി നിങ്ങൾക്ക് മുതലെടുക്കാം. ഇത് വളരെ വളരെ നല്ല അവസരം കൂടിയാണ്. നമ്മുടെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, അത് അത്രയും ഈസിയായി അവരെ ചെയ്തു തരാൻ സാധിക്കും. അത് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. എന്തായാലും ഈ ഒരു എക്സ്പി ഈ ഒരു ഒരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരാൻ സാധിച്ചു ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു എല്ലാവിധ ഭാവങ്ങളും ഉണ്ടാവട്ടെ.
Thank you so much.
ഇത്ര നല്ല മനോഹരമായ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് എന്തായാലും സന്തോഷം.
നമ്മളിവിടെ പഠിപ്പിക്കുന്ന എല്ലാവരും ഞങ്ങളെപ്പോലെ തന്നെ യൂറോപ്പിലൊക്കെ പോയി പഠിച്ചു വന്നിട്ടുള്ള ആളുകളും അവരുടെ ശിക്ഷണത്തിലുള്ള ശിഷ്യഗണങ്ങളുമാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ ആക്സെന്റും അവരുടെ കൾച്ചറും, അതെ അതെ സി വൺ പഠിച്ച് ഡോക്ടറേറ്റ് എടുത്ത് വന്ന ആളാണ് ജർമ്മൻ ടീച്ചേഴ്സിനെ ട്രെയിൻ ചെയ്യുന്നതും ക്ലാസ് കൊടുക്കുന്നതും.
പഠിപ്പിക്കാം ഫാക്കൽറ്റീസ്. ആ ആ ഓ അപ്പൊ പിന്നെ ഒന്നും പറയാനില്ല. അപ്പൊ എല്ലാ എല്ലാ രീതിയിലും വളരെ സേഫാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലും വന്ന് ഈ ഈ ഈ ഒരു I M L അക്കാദമിയെ നിങ്ങൾക്ക് സമീപിക്കാം. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul P S. Thank you.
Thank you.